താരജീവിതത്തിൽ നിന്ന് ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത ഒന്നാണ് സോഷ്യൽ മീഡിയ. താരങ്ങൾക്കും ആരാധകർക്കും ഇടയിലെ അകലം കുറയ്ക്കാൻ സോഷ്യൽ മീഡിയ വലിയ തോതിൽ സഹായിക്കുന്നു. ഓഫ് സ്ക്രീനിൽ തങ്ങൾ എന്താണെന്ന് ആരാധകരെ അറിയിക്കാൻ ഇതിലൂടെ താരങ്ങൾക്ക് സാധിക്കും. സിനിമയിലെ ഇമേജിന്റെ ഭാരത്തിൽ നിന്നും രക്ഷപ്പെടാനും വ്യത്യസ്തമായ വേഷങ്ങളിലേക്ക് എത്താനും താരങ്ങളെ സോഷ്യൽ മീഡിയ സഹായിക്കാറുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയ പലപ്പോഴും താരങ്ങൾക്ക് ശാപമായി മാറുന്നു. പലപ്പോഴും നടിമാരാണ് സോഷ്യൽ മീഡിയയുടെ മോശം സമീപനത്തിൽ വലയുന്നത്. താരങ്ങളുടെ ചിത്രങ്ങളിലും വീഡിയോകളിലും മോശം കമന്റുമായി എത്തുന്നവർ പതിവ്. ധരിക്കുന്ന വസ്ത്രത്തിന്റെ പേരിലുള്ള വിമർശനങ്ങളും ബോഡി ഷെയ്മിങ്ങുമെല്ലാം നടിമാർക്ക് നേരിടേണ്ടി വരാറുണ്ട്. ഇത്തരം കമന്റുകൾക്ക് ചിലർ ചുട്ട മറുപടി നൽകാറുമുണ്ട്. അത്തരത്തിൽ തന്നെ വിമർശിക്കാനും അശ്ലീലം പറയാനും വരുന്നവർക്ക് മറുപടി നൽകാറുള്ള നടിയാണ് sadhikavenugopal. ഇപ്പോഴിതാ സാധികയുടെ പുതിയ ചിത്രങ്ങളും വീഡിയോയും വൈറലാവുകയാണ്. പർപ്പിൾ നിറത്തിലുള്ള സാരിയാണ് സാധിക ധരിച്ചിരിക്കുന്നത്. രസകരമായ കമന്റുകൾക്ക് സാധിക മറുപടി നൽകുന്നുണ്ട്. പോരുമോ എന്റെ കൂടെ എന്നായിരുന്നു ഒരാളുടെ കമന്റ്. അതിന് സാധിക നൽകിയ മറുപടി ഇല്ല എന്നായിരുന്നു. ഇതിനിടെ സാധികയോട് ഒരാൾ സാരിയിൽ ഒരു ഡാൻസ് റീൽ ചെയ്യുമോ ചേച്ചി എന്നും ചോദിക്കുന്നുണ്ട്. സംസ്കാരമില്ലാത്ത കാമപ്രാന്തന്മാരുള്ള നാടാണ്. എന്തിനാ വെറുതെ ഓരോന്ന് പോസ്റ്റ് ചെയ്ത് ആ റേപ്പിസ്റ്റുകൾക്ക് വെർച്വൽ റേപ്പിന് ഇരയായി ഞാൻ വെറുതെ എന്റെ മനസമാധാനം കളയുന്നത് എന്നായിരുന്നു സാധികയുടെ മറുപടി. നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. എന്റെ ദൈവമേ, നിങ്ങളെ ഗ്ലാമറൊന്നും ഇവിടുത്തെ നായികമാർക്കില്ലാട്ടോ. ആറാം തമ്പുരാന്റെ ഡയലോഗ് പറയട്ടെ, മോഹൻലാൽ മഞ്ജു വാര്യരോട് പറയുന്നേ, ഈ ജന്മത്തിൽ പറ്റില്ലെങ്കിലും അടുത്ത ജന്മത്തിലെങ്കിലും എന്റെ സ്വന്തമാകുമോ പെണ്ണെ. ആരാണിത് അപ്സരസോ എന്നിങ്ങനെ പോകുകയാണ് കമന്റുകൾ. അതേസമയം അശ്ലീല കമന്റുകളും പങ്കുവെക്കുന്നവരുണ്ട്. അതൊന്നും സാധികയെ തളർത്തുന്നില്ല. നേരത്തെ ഉദ്ഘാടനങ്ങളുടെ മറവിൽ അഡ്ജസ്റ്റ്മെന്റ് ചോദിക്കുന്നവരെ കുറിച്ച് സാധിക തുറന്നു പറഞ്ഞത് വാർത്തയായിരുന്നു. സിനിമകളിൽ മാത്രമല്ല മറ്റു പല മേഖലകളിലും ഇത് നടക്കുന്നുണ്ട്. ഉദ്ഘാടനത്തിന് വിളിച്ചിട്ടും അഡ്ജസ്റ്റ്മെന്റ് ചോദിച്ച ആളുകളുണ്ട്. ഓണർക്ക് ഇത്തിരി താല്പര്യമുണ്ടെന്നാണ് വിളിച്ചയാൾ പറഞ്ഞത്. അങ്ങനെ താല്പര്യമുള്ളവരെ കൊണ്ട് നിങ്ങളത് ചെയ്തോ, തനിക്ക് താല്പര്യമില്ലെന്ന് താൻ തിരികെ പറഞ്ഞു. ഉദ്ഘാടനത്തിന് മാത്രമല്ല പുറത്ത് ഷോയ്ക്ക് പോകുമ്പോഴും ഇതുപോലെ ചോദിക്കുന്നവരുണ്ടെന്നാണ് താരം പറയുന്നത്.